ക്ഷമിക്കണം, Rahul Gandhi യേപ്പറ്റി ഞാൻ ഒരു നല്ല വാക്ക് പറഞ്ഞോട്ടെ. സ്വാഗതം. വളരെ പ്രത്യേകതയുള്ളൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആരെ പറ്റിയെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞാൽ അത് പല ആളുകൾക്കും ഗണ്യമായ ചൊറിച്ചിലുണ്ടാക്കും. പ്രത്യേകിച്ച് തങ്ങൾക്ക് താല്പര്യമില്ലാത്ത ആളുകൾ, തങ്ങളുടെ ലാഭത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ആളുകൾ, തങ്ങൾക്ക് അസൗകര്യമെന്ന് അവർ കരുതുന്ന ആളുകൾ, അങ്ങനെയുള്ളവരിൽ നന്മയുടെ ഒരു കണികയുണ്ടെന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ ഇന്ന് പലർക്കും കഴിയാതെ പോകുന്നു. പ്രത്യേകിച്ച് ഒരു ചിന്താഗതിയിലുള്ള ആളുകൾ അവരാരാണെന്ന് ഞാനായിട്ടെടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നത് ഒരു ആശ്വാസം തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ തനിക്കിഷ്ടമില്ലാത്തവരെ പറ്റി എന്തും പറഞ്ഞുണ്ടാക്കുവാൻ, വളച്ചൊടിച്ച് സത്യത്തെ അസത്യത്തിൻ്റെ വികൃതി അണിയിക്കുവാൻ, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുവാൻ, സ്വഭാവഹത്യ നടത്തുന്ന സമർത്ഥമായ ക്യാമ്പയിനുകൾ ആവിഷ്കരിക്കുവാൻ യാതൊരു ഇൻഹിബിഷനുമില്ലാതെ അതിസാമർഥ്യത്തോടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുവാൻ തങ്ങൾക്ക് ജന്മാവകാശമുണ്ട് എന്ന വിധത്തിലും ഇങ്ങനെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിനെപ്പറ്റി വില്യം ബട്ട്ലർ യേറ്റ്സ് എഴുതിയ ഒരു കവിതയിൽ സെക്കൻഡ് കമ്മിങ് എന്നാണ് അതിൻ്റെ ശീർഷകം. ആധുനിക കാലഘട്ടത്തെപ്പറ്റി അദ്ദേഹം പറയുന്നത്, the good lack all conviction and the evil are full of passionate intensity എന്നാണ്. നന്മയുള്ള ആളുകൾ ബലഹീനരായും അവരെടുക്കേണ്ട നിലപാടുകളെപ്പറ്റി വലിയ തിട്ടമില്ലാത്തവരായും ഏതാണ്ട് നിർജീവമായ അവസ്ഥയിൽ കഴിയുമ്പോൾ തിന്മയുടെ വക്താക്കൾ, തിന്മയുടെ ആത്മാക്കൾ പൈശാചികമായ പ്രവർത്തനശേഷിയോടെ എന്താ പറയുന്നത്, മൂർച്ചയേറിയ സ്റ്റൈലിൽ അതിസാമർഥ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന് ഏവരും തിരിച്ചറിയണമെന്നാണ് യേറ്റ്സ് ആ കവിതയിൽ പറയുന്നത്. The good lack all conviction and the evil are full of passionate intensity. അപ്പോൾ അവർക്കെന്തുമാകാം, അവർക്കാരെയും തേജോവധം ചെയ്യാം, ആരെയും ആക്രമിക്കാം, ഏത് വിധത്തിലുള്ള അസഭ്യവും വിളിച്ചു പറയാം, പക്ഷേ മറ്റാർക്കും മിണ്ടിക്കൂടാ എന്ന ഒരു അവസ്ഥ പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്ത് സൃഷ്ടിച്ചു വെച്ചു എന്നത് നാം ലജ്ജയോടുകൂടെ തന്നെ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആരെപ്പറ്റിയെങ്കിലും ഒരു നല്ല വാക്ക് പറയണമെങ്കിൽ 10 തവണ മാപ്പപേക്ഷിച്ചുകൊണ്ട് വേണം ആ കടമ നിർവഹിക്കേണ്ടത് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് ഞാൻ മറക്കുന്നില്ല. അതുകൊണ്ടാണ് ആദ്യമേ ഒരു മുൻകൂർ ജാമ്യം എന്ന നിലയിൽ എനിക്ക് Rahul Gandhi യെപ്പറ്റി ഒരു നല്ല കാര്യം പറയാനുണ്ട്, ക്ഷമിക്കണമെന്ന് രണ്ട് കൈയും കൂപ്പി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ നിർബന്ധിതനായിത്തീരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷത്തിലേറെ Rahul Gandhi യെപ്പറ്റി തിന്മ മാത്രമേ പൊതുരംഗത്ത് പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളൂ. അത് അദ്ദേഹത്തിൽ എന്തെങ്കിലും തിന്മയുണ്ടോ, അദ്ദേഹത്തിൻ്റെ അപ്പനിലോ അമ്മയിലോ വല്യമ്മയിലോ വല്യമ്മയുടെ അപ്പനിലോ എന്തെങ്കിലും തിന്മയുണ്ടോ, എവിടെ എനിക്ക് തിന്മ കണ്ടുപിടിക്കാൻ സാധിക്കും, അതിനുള്ള മൈക്രോസ്കോപ്പും ടെലസ്കോപ്പും എല്ലാം തരണം, എൻഡോസ്കോപ്പും തരണം എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ വലിയ അഭിമാനം കണ്ടെത്തുകയാണ്. എൻ്റെ എളിയ അഭിപ്രായത്തിൽ ഇതൊരു തരത്തിലുള്ള സോക്കേടാണ്, ഇതൊരു മാനസിക രോഗമാണ്. നമുക്ക് ചുറ്റും നിൽക്കുന്ന മരങ്ങളുടെ ഇലകൾ ഇപ്പോഴും പച്ചനിറമാണെന്ന് പറയുമ്പോൾ അടിച്ചതിൻ്റെ പല്ല് പറിക്കും എന്നാരെങ്കിലും പറഞ്ഞാൽ അത് അവൻ രോഗിയാണ് എന്ന് എനിക്ക് മനസ്സിലാകുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ Rahul Gandhi യിൽ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയിൽ ഒരു നന്മയുണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാണ് ആളുകൾ സമനില തെറ്റി ഈ കാട്ടുപോത്തിനെ പോലെ കുത്താൻ വരുന്നത്? ഞാൻ ഒരു 2 മാസത്തിന് മുൻപ് ഈ വളരെ നേരിയ ചെറിയ ഈ യൂട്യൂബ് ചാനലിൽ Rahul Gandhi യെ പറ്റിയുള്ള ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി ഒരു വീഡിയോ ഇട്ടിരുന്നത് നിങ്ങൾ ഏവരും കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ യൂട്യൂബ് സംഗമത്തിലിട്ട വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ അതാണ്. ഏതാണ്ട് 85,000 ആളുകൾ അത് ഇതിനോടകം കണ്ടു കഴിഞ്ഞു. എന്നാൽ അതേ വീഡിയോയോട് പ്രതികരിച്ച് എന്നെ നിശിതമായി വിമർശിക്കുകയും അറ്റാക്ക് ചെയ്യുകയും വളരെ അമർഷം പ്രകടിപ്പിക്കുകയും ചെയ്ത ചില ആളുകൾ, അധികമൊന്നുമില്ല, അവർ സംഘപരിവാറിൻ്റെ ആശ്രിതരാണ്, ക്യാമ്പ് ഫോളോവേഴ്സാണ്, അവരുടെ സൈബർ ഗുണ്ടാസാണ്. അവരവരുടെ കർത്തവ്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു, ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. രമണ മഹർഷിയെപ്പറ്റി പറയുന്നൊരു കഥ. അദ്ദേഹം ഇങ്ങനെ നടന്നു പോയപ്പോൾ ഈ ഒരു ഉറുമ്പ് വെള്ളത്തിൽ വീണ് മുങ്ങി, ഉറുമ്പല്ല തേള്. അപ്പോൾ അദ്ദേഹം അതിനെ എടുത്ത് രക്ഷിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് അദ്ദേഹത്തെ കുത്തുന്നു. അപ്പോൾ അത് താഴോട്ടിടുന്നു, വേദന സഹിക്കാൻ വീണ്ടും അതിനെ പൊക്കുന്നു. അപ്പോൾ ഇങ്ങനെ 5-6 തവണ ചെയ്തപ്പോൾ അതിലൊരാൾ വന്ന് ചോദിച്ചു, മഹർഷി എന്താണ് ഇത് ചെയ്യുന്നത്, തേള് കടിക്കുമെന്ന് അങ്ങേക്ക് അറിഞ്ഞുകൂടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തേള് അതിൻ്റെ ധർമ്മം ചെയ്യുന്നു, മറ്റുള്ളവരെ കുത്തുക എന്നത് തേളിൻ്റെ ധർമ്മമാണ്. മറ്റുള്ളവരെ രക്ഷിക്കുക എന്നത് എൻ്റെ ധർമ്മമാണ്. അത് ഞാനത് ചെയ്യുന്നു. തേൾ അതിൻ്റെ ധർമ്മം ചെയ്യുന്നു, ഞാൻ എൻ്റെ ധർമ്മം ചെയ്യുന്നു. ഇതിലല്പം ആത്മീയമായ വെളിച്ചമുണ്ട്, മനുഷ്യത്വമുണ്ട് എന്നാണ് എൻ്റെ ധാരണ. അതുകൊണ്ടാണ് ഞാൻ അല്പം ധൈര്യം പൂണ്ട് Rahul Gandhi യേപ്പറ്റി പണ്ടുണ്ടായിരുന്ന ഓർമ്മകളിൽ നിന്ന് ഒരംശം നിങ്ങളുമായി പങ്കിടുന്നത് ഈ തരുണത്തിൽ അപ്രസക്തമല്ല എന്ന് മനസ്സിലാക്കുകയും ഈ ഒരു സാഹസികമായ ദൗത്യത്തിന് മുതിരുകയും ചെയ്തത് എന്ന് ആമുഖമായി ഒന്ന് സൂചിപ്പിച്ച് ഞാൻ ആ സംഭവത്തിലേക്ക് പോകാം. ആ സംഭവം നമ്മെ എന്തറിയിക്കുന്നു എന്ന ചിന്തയിലേക്കും പ്രവേശിക്കും. നിങ്ങൾക്കറിയാവുന്നതുപോലെ RAHUL GANDHI saint Stephen's കോളേജിൽ ഹിസ്റ്ററി വിഭാഗത്തിൽ പഠിക്കാൻ ചേർന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1989 അദ്ദേഹത്തിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോട്ടോ കോപ്പി എൻ്റെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് അഡ്മിഷൻ കൊടുത്തു. സ്പോർട്സ് കോട്ടയിലാണ്. അപ്പം Rahul Gandhi ക്ക് ഷൂട്ടിംഗ് വളരെ താല്പര്യമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ ഒരു കോട്ടയിലാണ് അദ്ദേഹത്തിന് അഡ്മിഷൻ കൊടുക്കുന്നത്. അന്ന് ഞാൻ പ്രിൻസിപ്പലല്ല, വൈസ് പ്രിൻസിപ്പൽ പോലുമല്ല. ഡോക്ടർ ജോൺ ഹാല എന്ന് പറയുന്ന ആളാണ് അന്നത്തെ പ്രിൻസിപ്പൽ. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ 10ാമത്തെ പ്രിൻസിപ്പളാണ് ജോൺ ഹാല. ഞാൻ 12ാമത്തെ പ്രിൻസിപ്പളായിരുന്നു. അപ്പോൾ അദ്ദേഹം പഠനം ആരംഭിച്ചു. അപ്പോൾ അന്ന് ഇദ്ദേഹത്തിൻ്റെ പിതാവായ രാജീവ് ഗാന്ധിയാണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന് നിങ്ങൾ ഓർക്കണം. ഒരു പ്രധാനമന്ത്രിയുടെ മകൻ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് മദർ ഇങ്ങനെ കൊല്ലപ്പെട്ടു, വളരെയധികം അസുരക്ഷാവസ്ഥയുണ്ട്, ഇൻസെക്യൂരിറ്റിയുണ്ട്. അതുകൊണ്ട് ഈ ഒരു യുവാവിൻ്റെ ജീവൻ അപകടത്തിലാക്കാൻ സാധ്യതയുണ്ട്, വേണ്ട പോലെ സംരക്ഷണം വേണം എന്ന് കരുതി സീക്രട്ട് സർവീസ് ഇദ്ദേഹത്തിന് സെക്യൂരിറ്റി ഒരുക്കി. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പ്രൈം മിനിസ്റ്ററുടെ മകന്, പ്രത്യേകിച്ച് ഇപ്രകാരം ഈ വധഭീഷണിയുള്ള ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം ബൃഹത്തായ ഈ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് ആവശ്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ കോളേജ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള സെക്യൂരിറ്റി എക്സ്പേർട്സ് വന്ന് RAHUL GANDHI ഇരുന്ന് പഠിക്കുന്ന ക്ലാസ് മുറിയും അദ്ദേഹം സന്ദർശിക്കാൻ സാധ്യതയുള്ള ടോയ്ലറ്റുമെല്ലാം വളരെ സമഗ്രമായി എക്സാമിൻ ചെയ്ത് പരിശോധിച്ച് അതിലെന്തെങ്കിലും അപകടം പതിയിരിപ്പുണ്ടോ എന്ന് ഉറപ്പുവരുത്തി അവർ പോവുകയാണ്. സാധാരണഗതിയിൽ അവർ RAHUL GANDHI college വിട്ടു പോകുന്നത് വരെ കോളേജിനകത്ത് തന്നെ കാണേണ്ടവരാണ്. അതാണ് സെക്യൂരിറ്റിയുടെ നിയമം. അത് പ്ലെയിൻ ക്ലോത്ത്സിലാണ്, മഫ്തിയിലാണ്, അല്ലാതെ പോലീസുകാരുടെ യൂണിഫോമൊന്നുമല്ല. അവരെ കണ്ടാൽ അത്ര പെട്ടെന്ന് തിരിച്ചറിയാൻ സാധ്യമാകാത്ത വിധത്തിലുള്ള ആളുകളെ പ്രത്യേകം തിരഞ്ഞെടുത്താണ് അയച്ചിരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ചീഫായിരുന്നത് ഗോവാക്കാരനായ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. അപ്പം ഞാനന്ന് കോളേജിൻ്റെ ചാപ്ലിൻ കൂടെയാണ്. ഞാൻ ചെന്ന് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടീച്ചറാണ്. അതേ സമയത്ത് ഞാൻ ഫ്രീ ആയിട്ട് കോളേജിൻ്റെ ചാപ്ലിനായും സേവനം ചെയ്ത കാലം. അപ്പോൾ ഇദ്ദേഹം ഒരു കത്തോലിക്കനായതുകൊണ്ട് എന്നോട് വലിയ ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. അപ്പോഴും എന്നും എന്നെ ഒന്ന് സന്ദർശിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം, അതായത് രാജീവ് ഗാന്ധി കോളേജിൽ, RAHUL GANDHI കോളേജിൽ പഠിക്കാൻ ചേർന്നതിന് ശേഷം ഒരു ആഴ്ച പോലും ആയില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് സന്ദർശിച്ചപ്പോൾ പറഞ്ഞു, RAHUL GANDHI എന്നോട് കട്ടായം പറഞ്ഞിരിക്കുന്നത് സെക്യൂരിറ്റിയൊക്കെ ഉറപ്പുവരുത്തുക നിങ്ങളുടെയൊക്കെ ചുമതലയാണ്, ഞാൻ അത് സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങളിത് ശ്രദ്ധിക്കണം, ഞാൻ മുഖാന്തരം എൻ്റെ സഹപാഠികളായ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക്, ഏതെങ്കിലും ഒരു അധ്യാപകന്, ഏതെങ്കിലും ഒരു കർമ്മചാരിക്ക്, ക്ലാസ് 4 ആയിട്ട് വർക്കേഴ്സിന് എന്തെങ്കിലും അസൗകര്യം വന്നാൽ അതെനിക്ക് സ്വീകാര്യമല്ല. ഞാൻ ആവർത്തിക്കാൻ പോവുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടിയാണ് നാം വ്യക്തികളെ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ചീഫ് സെക്യൂരിറ്റി ഓഫീസറായ വ്യക്തിക്ക് RAHUL GANDHI 18-ാമത്തെ വയസ്സിൽ നൽകിയ നിർദ്ദേശത്തിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. സാധാരണ ആ പ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെയെങ്കിലും തങ്ങളുടെ തടി രക്ഷിക്കണം, അതിനുവേണ്ടി മറ്റാരും എന്തൊക്കെ സഹിച്ചോട്ടെ എന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഞാൻ അനേകം വലിയ വലിയ പൊളിറ്റീഷ്യൻസിൻ്റെ കുട്ടികൾ കോളേജിൽ പഠിച്ചായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, അവരെയൊക്കെ എനിക്കറിയാം. ഇതിൻ്റെ മൂന്നിലൊന്ന് നാലിലൊന്ന് പ്രാധാന്യം അർഹിക്കാത്ത ആളുകൾ എങ്ങനെയാണ് നെഞ്ചു വിരിച്ച് നടന്നതൊക്കെ എനിക്കറിയാം. ഞാനത് ആ ഭാഗം പറയുന്നില്ല. തൻ്റെ ചീഫ് സെക്യൂരിറ്റി ഓഫീസറെ വിളിച്ച് ഈ 18-കാരനായ യുവാവ് നൽകുന്ന നിർദ്ദേശം എന്താണ്? ഞാൻ മുഖാന്തരം എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കോ എന്നെ പഠിപ്പിക്കുന്ന ആ കോളേജിലെ ഏതെങ്കിലും ഒരു ടീച്ചറിനോ ഫാക്കൽറ്റി മെമ്പറിനോ ഒരു പ്യൂണിന് പോലും അല്പമെങ്കിലും അസൗകര്യം വരാൻ ഇടയാകരുത്, അത് എനിക്ക് സ്വീകാര്യമല്ല. അപ്പം അദ്ദേഹം എന്നോട് പറയാൻ കാര്യം, എന്നോട് പറയുകയാണ്, ഈ ജോലി ഇച്ചിരി കട്ടിയാണ് സാറേ, എന്തെങ്കിലും അബദ്ധം വന്നാൽ എൻ്റെ തല പോകും, എൻ്റെ ജോലി പോകും. എന്നാൽ അത് വേണ്ടതുപോലെ കാര്യക്ഷമമായി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം RAHUL GANDHI എനിക്ക് നൽകുന്നില്ല എന്ന പരാതിയാണ് എന്നോട് പറയുന്നത്. അത് ഭംഗിയായിട്ട് വാക്കായിട്ടല്ല പറഞ്ഞത്, ഞാൻ ഏറ്റെടുക്കുന്ന ചുമതല, ഞാൻ മുൾമുനയിലാണ് എന്നാണ് അദ്ദേഹം എന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ എന്തുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് ഭാരതം കണ്ട് കണ്ണഞ്ചി ഇങ്ങനെ നിൽക്കുന്ന മറ്റൊരു നേതൃത്വമാണ് നരേന്ദ്രമോദിയുടെ. അദ്ദേഹം വലിയ കഴിവുള്ള ആളാണ്, വളരെ സാമർഥ്യമുള്ള ആളാണ്. അദ്ദേഹത്തെക്കാൾ സാമർഥ്യമുള്ള അനേകം ആളുകളെ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടു കാണാൻ സാധ്യതയില്ല. പക്ഷേ ഇവർ തമ്മിലുള്ള സ്റ്റൈലിൻ്റെ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കണം. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് എന്തെല്ലാം പ്രയാസം വന്നാലും കുഴപ്പമില്ല, ആരൊക്കെ എത്ര നേരം വഴി കിടന്ന് പുഴുത്താലും സാരമില്ല, എൻ്റെ കാര്യം നടക്കണം, എൻ്റെ ആ ഇമ്പോർട്ടൻസ് എല്ലാവരും അല്പം പ്രയാസത്തോടെ തന്നെ രുചിച്ചറിയണം, എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മതി ബാക്കി എല്ലാവരും. അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ തൻ്റെ ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി കോവിഡ് പോലും ഉപയോഗിക്കുക, ഈ രാജ്യത്തിൻ്റെ തുച്ഛമായ സമ്പത്തിൻ്റെ ഒരു നല്ല ഭാഗം അതിനുവേണ്ടി മാറ്റിവെക്കുക. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അദ്ദേഹം സഞ്ചരിക്കുന്ന വിമാനം അത് 4000 കോടി രൂപയുടെ വിമാനമാണ്. 4000 കോടി രൂപ. ഒരു വിമാനം വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കുന്ന വില മാത്രമല്ല, അതിനാവശ്യമായ മെയിൻ്റനൻസ്, അതിൻ്റെ ഇൻഷുറൻസ്, അതിൻ്റേതായ ഡെഡിക്കേറ്റഡ് പേഴ്സണേൽ, അതിൻ്റെ പാർക്കിംഗ് ഫീസ്, ഇങ്ങനെ വലിയ ഭീമമായ തുക. എനിക്കതിൻ്റെ കണക്ക് കൂട്ടാൻ അറിഞ്ഞുകൂടാ. പക്ഷേ ഈ 4000 കോടി രൂപയുടെ ഇൻട്രസ്റ്റ് 5% വെച്ച് കൂട്ടിക്കും. ഇതെല്ലാം വെച്ച് നിങ്ങൾ കൂട്ടുമ്പോൾ പ്രധാനമന്ത്രി ഒന്ന് സഞ്ചരിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരു വാഹനം കൊണ്ട് നമ്മുടെ രാജ്യത്തിന് ഒരു വർഷം എത്ര കുറഞ്ഞാലും ഒരു 200 കോടി രൂപയുടെ, ഒരു 200 അല്ല 300 കോടി രൂപയുടെയെങ്കിലും ചിലവ് വരും. ഒറ്റ ഐറ്റം ഞാൻ പറയാം. അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന 6000 സെക്യൂരിറ്റി ആളുകളെയാണ്. His personal security, NSG എന്ന് പറയും. അതിൽ ഏറ്റവും വിദഗ്ധമായി പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനമൊക്കെയുള്ള ആളുകൾ 6000 പേരാണ്.
അങ്ങനെ മറ്റും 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 പറഞ്ഞാൽ ഈ ലിസ്റ്റ് അവസാനിക്കുകയില്ല. അതേസമയം ഇതാ ഡൈനാസ്റ്റി എന്നൊക്കെ പറഞ്ഞ് വെറും രാജകുമാരനാണ് മോദി. RAHUL GANDHI രാജകുമാരനെന്നല്ല പറയുന്നത്, ഹിന്ദിയിൽ രാജ്കുമാർ എന്നാണ് പറയുന്നത്. പക്ഷേ ഷെഹൻസ എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ഷെഹൻസ എന്ന വാക്ക് ഉറുദുവാണ്. അപ്പോൾ RAHUL GANDHI യെ ഉറുദുവിൽ കൂടെ പറഞ്ഞാൽ മുസ്ലിമുമായിട്ട് ഘടിപ്പിച്ച് ഹിന്ദുക്കളിൽ കൂടുതൽ വെറുപ്പുണ്ടാക്കാം എന്നതാണ് അവിടെയും അതാണ് ചിന്ത, മനസ്സിലാക്കുക. പക്ഷെ അത് പരാജയപ്പെട്ടു. ഹിന്ദുക്കളാണ് RAHUL GANDHI യെ നെഞ്ചിലേറ്റുന്നത്, മൈനോറിറ്റികൾ മാത്രം, ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കളാണ് അദ്ദേഹത്തിനെ കൂടുതലിപ്പോൾ ബഹുമാനത്തോടും സ്നേഹത്തോടും പരിഗണിക്കുന്നത് എന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. ഭാരതത്തിലെ മനസാക്ഷിയെപ്പറ്റി നമുക്ക് ബഹുമാനം തോന്നിക്കേണ്ട ഒരു പ്രതിഭാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമീപനം, ഒരു മാതൃക, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായി തനിക്ക് എന്തെല്ലാം അപകടം വന്നാലും എൻ്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കോ എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർക്കോ കോളേജ് നോക്കുന്ന വേലക്കാർക്കോ ഞാൻ മുഖാന്തരം യാതൊരു വിധത്തിലുള്ള അസൗകര്യം ഉണ്ടാകരുത് എന്ന് കട്ടായം പിടിക്കുന്ന ഒരു RAHUL GANDHI. ഇപ്പോൾ RAHUL GANDHI തൻ്റെ പലവിധമായ യാത്രയിൽ പാവപ്പെട്ടവരെ കണ്ട് ചിലരെ ആശ്ലേഷിക്കുന്നു എന്ന് വളരെ പുച്ഛത്തോടു കൂടെയാണ് സംഘപരിവാർ BJPക്കാർ പറയുന്നത്. അപ്പം പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയിൽ നിന്ന് സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടാകുന്ന പ്രതികരണമാണ് എന്ന് മനസ്സിലാക്കുകയും അതിൽ നന്മയുടെ കിരണമുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഈ പറയുന്ന ആളുകൾക്കില്ല. ഉള്ളിൽ നന്മയുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവർ നന്മയെപ്പറ്റി സന്തോഷിക്കാൻ സാധ്യമാകുകയുള്ളൂ. മറ്റുള്ളവരുടെ നന്മ കണ്ടാൽ ഉടനെ കണ്ണ് കടിക്കുക, ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാകുക, മൂത്രശങ്കയുണ്ടാകുക, ഇത് നല്ല പരിപാടിയല്ല. പക്ഷേ ഇതെന്തുകൊണ്ട് വളരെ അഭിമാനത്തോടു കൂടിയാണ് അവതരിപ്പിക്കുന്നത്? അതുകൊണ്ടാണ് ഈ RAHUL GANDHI യിൽ അല്പം നന്മയുണ്ട്, അദ്ദേഹം നല്ലവനാണ്, വലിയ വലിയ അകമ്പടിയോടും ആർപ്പുവിളിയോടും കൂടെ പൊതുരംഗത്ത് അവതരിപ്പിക്കുന്ന ഈ നേതൃത്വ മാതൃകയിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ് അദ്ദേഹം. അതുകൊണ്ട് അവനെ വളരാൻ അനുവദിച്ചാൽ ഞങ്ങളുടെ നാടകത്തിന് തട്ടുവരും എന്നതുകൊണ്ട് മാത്രമാണ് RAHUL GANDHI യെ പപ്പു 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 എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ എൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത്. ഇപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ഷേക്സ്പിയറുടെ ഒരു നാടകത്തിൻ്റെ ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ നാടകം വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നാടകത്തിൻ്റെ പേര് ഒഥല്ലോ എന്നാണ്. ഒഥല്ലോ, ഞാൻ ആ ടെക്സ്റ്റ് പഠിപ്പിച്ചിട്ടുണ്ട്.
Shakespearean tragedy was my specialisation. അപ്പോൾ അതിനകത്ത് ഒഥല്ലോ കൊണ്ട് വേറൊരു ക്യാരക്ടറാണ് ഇയാഗോ. അപ്പോൾ ഇയാഗോയ്ക്ക് ഒഥല്ലോയെ നശിപ്പിക്കണം. ഒഥല്ലോയുടെ സെർവൻ്റാണ് ഇയാഗോ, പേഴ്സണൽ അറ്റൻഡൻ്റാണ്, ലെഫ്റ്റനൻ്റാണ്. പക്ഷേ ഇയാഗോയ്ക്ക് ഒഥല്ലോയുടെ കാര്യമായ കലിപ്പാണ്. കാരണം എന്താണ്? ഇയാഗോയിൽ ഒരു നന്മയുണ്ട്, സോറി, ഒഥല്ലോയിൽ ഒരു നന്മയുണ്ട്. അത് ഇയാഗോയുടെ ഭാഷയിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ പ്രസക്തമാകും. പറയുന്നത്, there is a daily beauty about his life which makes me feel ugly beside him. അതിനേക്കാൾ മനോഹരമായി അത് അവതരിപ്പിക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഷേക്സ്പിയറുടെ വാക്കുകൾ തന്നെ നിങ്ങൾക്ക് പകരുന്നത്. എന്തുകൊണ്ടാണ് ഇയാഗോ ഒഥല്ലോയെ നശിപ്പിക്കാനായിട്ട് ഇത്ര കാര്യമായി പ്രോപ്പഗാൻഡ തൻ്റെ കയ്യിലുള്ള ആയുധം വെച്ച് പണിയുന്നത്? അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായി പ്രാപിക്കാനല്ല. ഈ വ്യക്തിത്വ സൗന്ദര്യമുള്ള ഒഥല്ലോ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിക്കുന്നത് തന്നെ എനിക്ക് എന്നെപ്പറ്റി വെറുപ്പുണ്ടാക്കുവാൻ കാരണമാണ്. I hate myself because I see some beauty in him. ഇതിനെപ്പറ്റിയാണ് Samuel Taylor Coleridge പറഞ്ഞത്, the motive hunting malignity, sorry, the motiveless malignity of a motive hunting villain എന്ന് പറഞ്ഞു. The motiveless malignity, യാതൊരു ആവശ്യവുമില്ലാതെ മറ്റുള്ളവരെ പറ്റി വിഷം കൊണ്ട് നടക്കുക ഉള്ളിൽ. The motiveless malignity, അതായത് ഏറ്റവും വിഷം കരഞ്ഞ വികാരങ്ങൾ. Motiveless malignity of a motive hunting villain. യാതൊരു ആവശ്യവുമില്ല, പക്ഷെ അത് എന്താണ് അന്വേഷിച്ച് നടക്കുകയാണ്. ഞാൻ അവനെ എന്തിനു കൊല്ലണം, തേജോവധം ചെയ്യണം, അതിനെന്തെങ്കിലും ഒരു കാരണം എന്നെ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി തരണേ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. The motiveless malignity of a motive hunting villain, Samuel Taylor Coleridge. ഞാൻ പറഞ്ഞു വന്നത് ഇത് നാം പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ട് Rahul Gandhi യെ ഇത്രമാത്രം താറടിക്കുന്നതിൽ ചില ആളുകൾ വളരെ വൈവിധ്യവും അതിലേറെ ആത്മസംതൃപ്തിയും അനുഭവിച്ചു എന്ന് മാത്രമല്ല, ലജ്ജാരഹിതമായി പൊതുരംഗത്ത് അവരുടെ അഭിമാനമായി അവതരിപ്പിച്ചു എന്ന് നാം മനസ്സിലാക്കണം. അതിലടങ്ങിയിരിക്കുന്ന അധപ്പതനവും പൈശാചികമായ വികാരങ്ങളും ജീവിത ദർശനങ്ങളും അന്ധകാരത്തിൻ്റെ ദർശനങ്ങളും എത്ര ഘോരമാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ Rahul Gandhi യിൽ ഒരു നന്മ കണ്ടു, അത് നശിപ്പിച്ചേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ എന്ന് ഒരു കൂട്ടർ അല്ലെങ്കിൽ ഒരു വ്യക്തി ചിന്തിക്കുന്നുവെങ്കിൽ അത് ഒരൊറ്റപ്പെട്ട സംഭവമായി അവസാനിക്കുകയില്ല.
അത് മുൻപോട്ട് പോയി കഴിയുമ്പോൾ, ഇപ്പോൾ Rahul Gandhi യെ സെറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ എവിടെയൊക്കെ നന്മ കണ്ടാലും ഞാൻ നശിപ്പിക്കും. എനിക്ക് പ്രാപിക്കാൻ കഴിയാത്ത നന്മയുടെ ആ ഒരു ഉത്തുംഗ ശ്രേണിയില്ലേ, അവിടെ നിൽക്കുന്നതിനെല്ലാം ഞാൻ ശരിയാക്കും, കശാപ്പ് ചെയ്യും എന്നൊരു മനസ്ഥിതിയിലേക്ക് ഇത് പ്രവേശിക്കും. അതാണ് ഹിറ്റ്ലർക്ക് വാസ്തവത്തിൽ സംഭവിച്ചത്. യഹൂദന്മാരെ, നിങ്ങൾ ഹിറ്റ്ലറുടെ ആത്മകഥയായ മെയിൻ കാഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ട്രഗിൾസ്, my struggles, അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്, his autobiography. അത് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഓർമ്മയുണ്ട്, ആദിമകാലത്ത് ഹിറ്റ്ലർ ഏറ്റവും കൂടുതൽ അഡ്മയർ ചെയ്തത്, ആരാധിച്ചത്, ബഹുമാന പുരസ്സരം അല്ലെങ്കിൽ ഒരു അത്ഭുതത്തോടെ വീക്ഷിച്ചത് യഹൂദ ജാതിയെയാണ്, യഹൂദന്മാരെയാണ്. ആ ആദിമകാല ബഹുമാനമാണ് പിൽക്കാലത്തെ വിഷമായി ഹിറ്റ്ലറുടെ മനസ്സിൽ പരിവർത്തനം ചെയ്യപ്പെട്ടതെന്ന് മനസ്സിലാക്കുക. ആ തത്വം വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ചിന്തിക്കണമെന്നതിന് മാത്രം. എനിക്ക് ആരോടും ആർക്കുമെതിരെ യാതൊരു പരാതിയുമില്ല, ഒരജണ്ടയുമില്ല. പക്ഷേ എന്നോട് സഹകരിക്കുന്ന വ്യക്തികൾ വസ്തുനിഷ്ഠമായി ചിന്തിക്കണം. ചിന്തിക്കുന്നതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ വിത്ത്. The seed of freedom is thought, thinking എന്ന ഒരു ദർശനത്തിലാണ് ഞാൻ ഈ സംരംഭം ആദ്യം മുതൽ അവസാനം വരെ നടത്തിക്കൊണ്ട് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാം. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ RAHUL GANDHI യിൽ ഇങ്ങനെ ഒരു തിന്മയുണ്ട്. എന്താണ്? മറ്റുള്ളവരെ കരുതുക, അവർക്കും അഭിമാനമുണ്ടെന്നും അവർക്കും ശല്യം ഇല്ലാതെ ജീവിക്കണമെന്നും നിർവിഘ്നമായി ജീവിക്കണമെന്നും ആവശ്യം മാത്രമല്ല അവകാശമുണ്ട് എന്നും ആ അവകാശത്തെ മാനിക്കുവാൻ എനിക്ക് കടമയുണ്ട് എന്നുമുള്ള ഒരു കാഴ്ചപ്പാട്. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് Rahul Gandhi യുടെ വ്യക്തിത്വം മാറിപ്പോയിട്ടില്ല എന്നത് ഒരധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് വളരെയേറെ സന്തോഷവും അഭിമാനവും നൽകുന്നുണ്ട്. വ്യക്തിപരമായി എനിക്ക് Rahul Gandhi യുമായി യാതൊരു ബന്ധവുമില്ല. ഒരു കാലത്ത് നന്നേ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല, ഫോൺ വിളിച്ചിട്ടുമില്ല, ഇമെയിൽ പോലും അയച്ചിട്ടില്ല, അയക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്നാൽ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ സത്യമാണ് എന്നതുകൊണ്ട് ഏവരെയും അറിയിക്കുക ഒരു അധ്യാപകനായിട്ട് എൻ്റെ കടമയാണ്. അത് ഞാൻ നിർവഹിക്കുന്നുവെന്ന് മാത്രം. രാഹുൽ നല്ലവനാണ്.
ഈ ഭാരതത്തിന് ആ യുവാവിൽ കൂടെ നന്മ വരും, നന്മ മാത്രമേ വരികയുള്ളൂ. അത് ഭാരതത്തിലെ ജനം ഏതാണ്ട് പതുക്കെ പതുക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നത് എനിക്ക് പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. ആ ഒരു പ്രോസസ്സ് കൂടുതൽ കൂടുതൽ വികസിക്കുകയും ശക്തി പ്രാപിക്കുകയും ചെയ്യട്ടെ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സംഘടിതമായി ആ യുവാവ് ആക്രമിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ നന്മകൾ അദ്ദേഹത്തിൻ്റെ ബലഹീനതകളാണ് എന്ന് സമർത്ഥമായി ചിത്രീകരിക്കുവാൻ ചില ആളുകൾ താറെടുത്ത് ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിൽ കുറിക്കണം. നന്മ കണ്ടാൽ കലിപ്പ് തോന്നുന്ന ആളുകൾക്ക് അയ്യോ കഷ്ടം, അവർ രോഗികളാണ്. ആ രോഗം ഭാരതത്തിൻ്റെ അഭിമാനമാക്കി വളർത്തുവാൻ ശ്രമിക്കുന്നവർ ദേശഭക്തിയുള്ളവരല്ല, അവർ യഥാർത്ഥത്തിൽ ദേശദ്രോഹികളാണ്. ഇതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ചും അന്വേഷിച്ചും ആലോചിച്ചും മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയോടെ വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. ഭാരതത്തിന് നന്മയുണ്ടാകട്ടെ, നന്മ മാത്രമുണ്ടാകട്ടെ.